കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ജനക്ഷേമ പദ്ധതികളുടെ പ്രയോജനം കേരളത്തിൽ ലഭ്യമാകുന്നില്ലെന്ന് ബി ജെ പി മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞു. കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമെന്ന പ്രഖ്യാപനം വസ്തുതാപരമായി ശരിയല്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. kidangoor പഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ ബി ജെ പി കുടുംബ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെ സുരേന്ദ്രൻ.
ഇന്ത്യയിൽ വിലക്കയറ്റത്തിന്റെ തോത് ദേശീയ ശരാശരി രണ്ട് ശതമാനത്തിൽ താഴെയാണ്. കേരളത്തിൽ അത് ഒമ്പതര ശതമാനം. ഇന്ത്യയിൽ തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും കൂടുതലുള്ള സ്റ്റേറ്റ് കേരളമാണ്. ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതൽ ജീവിതശൈലി രോഗങ്ങൾ പടർന്ന് പന്തലിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതൽ അഴിമതി, കൊലപാതകം, അക്രമം, വിധ്വംസക പ്രവർത്തനങ്ങൾ ഇതെല്ലാം നടക്കുന്ന സ്റ്റേറ്റ് കേരളമാണ്. ഇപ്പൊ ദേവസ്വം ബോർഡിലെ കൊള്ള ഞാൻ നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റിലും ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഇതുപോലെ ക്ഷേത്ര കൊള്ളയില്ല. പണ്ട് ഔറംഗസീബിന്റെ കാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, ബാബറിന്റെ കാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്. കേരളത്തിലാണെങ്കിൽ നിങ്ങളുടെ വൈക്കം വരെ വന്ന ടിപ്പു സുൽത്താന്റെ പടയോട്ടം നമ്മൾ കേട്ടിട്ടുണ്ട്. അന്ന് പടയാളികൾ, അക്രമികൾ, കുതിരപ്പടയും കാലാൾപ്പടയും ആയുധങ്ങളുമൊക്കെയായി വന്ന് ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുകയായിരുന്നെങ്കിൽ ഇന്ന് ഭരണകൂടം അവരുടെ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ, ദേവസ്വം ബോർഡ് മന്ത്രിയെ, ഉദ്യോഗസ്ഥന്മാരെയൊക്കെ വെച്ചുകൊണ്ട് ശാസ്ത്രീയമായ കൊള്ളയാണ് നടക്കുന്നത്.
കട്ടച്ചിറ എൻ എസ് എസ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ പി പി രഘുനാഥ് അധ്യക്ഷനായിരുന്നു. കോട്ടയം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ മുഖ്യപ്രഭാഷണം നടത്തി. കടുത്തുരുത്തി നിയോജക മണ്ഡലം president Ashwanth Mamalasseril, Kidangoor panchayat committee president M Sreekumar, N Mahesh Kumar, P G Suresh, Reshmi Rajesh, K K Rejimon, Deepa Suresh, P T Sanilkumar, K R Sukumaran Nair, Rajesh Monippally തുടങ്ങിയവർ പ്രസംഗിച്ചു.